States of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കോൺഗ്രസ് തകർന്നാൽ ഇന്ത്യ തകരും. ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി രാജസ്ഥാനിലെ ഇലക്ഷൻ പ്രചാരണത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്ന് റിപ്പോർട്ടർ ചാനൽ അവതാരകൻ അരുൺകുമാറിൻ്റെ വാക്കുകളിൽ നിന്ന് State's of INDIA Kerala ന്യൂസിന് മനസ്സിലായി. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പെറ്റുപെരുകാൻ വേണ്ടി ശ്രമിക്കുന്നവരല്ല, ഇന്ത്യയിലെ സ്വത്ത് തട്ടിക്കൊണ്ടുപോവാൻ ശ്രമിക്കുന്നവരല്ല ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ 10, 500, 600, 700 വർഷങ്ങൾ ഇന്ത്യ ഭരിച്ചു, ഒന്നും ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ല. ഇന്ത്യയിൽ ഉള്ളതെല്ലാം ഇന്ത്യയിൽ തന്നെയുണ്ട്. ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഇന്ത്യക്ക് നല്ലത് മാത്രമേ നൽകിയിട്ടുള്ളൂ. ഇന്ത്യക്ക് വേണ്ടി പോരാടി മരിച്ച ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികൾ ഇന്ത്യ ഗേറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും എഴുതി വച്ചിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് വേണ്ടി മരിച്ചവർ മുസ്ലിമീങ്ങളാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ തന്നെ അട്ടിമറിക്കുന്ന, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു ഭരണകൂടമാണ് 2014 മുതൽ 2024 വരെയുള്ള രണ്ട് ഘട്ടങ്ങളിലായി ഇന്ത്യയിലെ ഭരണം നിലനിർത്തി പോകുന്ന RSSൻ്റെ നിയന്ത്രണത്തിലുള്ള BJP NDA എന്ന വർഗീയ രാഷ്ട്രീയ പാർട്ടി. ആ വർഗീയ രാഷ്ട്രീയ പാർട്ടിയെ ഇപ്പോഴെങ്കിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിനൊരു വെളിവുണ്ടായി എന്ന് വേണം പറയുവാൻ. കോൺഗ്രസിൻ്റെ തെറ്റുകൾ ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റു എന്ന ഏറ്റവും നല്ല മനുഷ്യൻ്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു കോൺഗ്രസ് പാരമ്പര്യമുള്ള ഇന്ത്യയിലെ ആ ഒരു നേതൃത്വം ശരിയാണ്, അങ്ങനെയുള്ള നേതൃത്വമാണ് നമുക്ക് വേണ്ടത് എന്ന് രാഹുൽ ഗാന്ധി എന്ന കൊച്ചുമകൻ അവിടെ നിന്ന് ചിന്തിച്ചു ആലോചിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ സ്റ്റേറ്റുകളിലും പോയി അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി ധാരണയിലെത്തി. അവസാനം രണ്ട് വലിയ യാത്രകൾ തുടങ്ങി. ഭാരത് ജോഡോ യാത്രയും കന്യാകുമാരി മുതൽ ജമ്മു കാശ്മീർ ലഡാക്ക് വരെയും, അതുകൂടാതെ മണിപ്പൂർ മുതൽ ഗുജറാത്ത് അടങ്ങിയ തൊട്ടടുത്ത മഹാരാഷ്ട്രയിൽ സമാപിച്ച് ഭാരത് ജോഡോ ന്യായ് യാത്രയും അതിലൂടെ ഇന്ത്യയിലെ 28 രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന വലിയ സഖ്യം രൂപപ്പെടുകയുണ്ടായി. ആ സഖ്യത്തിനെ നേതൃത്വം നൽകുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടിക്ക് കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലെ ഇലക്ഷൻ കഴിഞ്ഞു, കർണാടകയിലാണെങ്കിലും ആന്ധ്രയിലാണെങ്കിലും തെലങ്കാനയിലാണെങ്കിലും ഗോവയിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും മഹാരാഷ്ട്രയിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിലാണെങ്കിൽ പോലും രാജസ്ഥാനിലാണെങ്കിൽ പോലും മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലാണെങ്കിൽ പോലും ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ മുന്നണിക്ക്, രാഷ്ട്രീയ സഖ്യത്തിന് നിങ്ങളുടെ മനസ്സിൻ്റെ മായാത്ത അംഗീകാരം വോട്ടായി രേഖപ്പെടുത്തണമെന്നാണ് State's of INDIA Kerala ന്യൂസിന് നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി.